സാധാരണ നിലയിൽ 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിനിടയാക്കിയ കാരണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലം LDF നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞു. LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എം സ്വരാജ് LDFന്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്ന പ്രഖ്യാപനം കേട്ടപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് അതിനുണ്ടായത്. നിങ്ങൾക്ക് Nilambur മണ്ഡലത്തിലുള്ളവർക്ക് സ്വരാജിനെ നേരിട്ടറിയാവുന്നതാണ്. നിങ്ങൾ വലിയ താല്പര്യത്തോടെയാണ് ആ സ്ഥാനാർത്ഥിത്വം ഏറ്റുവാങ്ങിയത്. ഇവിടെ ഇന്നലെ ശ്രദ്ധിച്ച ഒരു കാര്യം, സാധാരണ നിലയിൽ LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പര്യടനം നടത്തുമ്പോൾ LDFകാര് വലിയ തോതിൽ തടിച്ചുകൂടാറുണ്ട്. എന്നാൽ ഇന്നലെ കണ്ട ദൃശ്യം തീർത്തും വ്യത്യസ്തമായതാണ്. പതിവ് പോലെ LDFകാരുണ്ട്, എന്നാൽ LDFകാരാണോ അറിയപ്പെടുന്ന LDFകാരാണോ ഇതേവരെ LDFന്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാത്ത ഒരു വിഭാഗം ആളുകൾ, അവരാണോ കൂടുതലുണ്ടായത് എന്ന് സംശയം തോന്നുമാറാണ് ഓരോ പരിപാടിയും നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി പ്രമുഖരായ LDF നേതാക്കൾക്കടക്കം വലിയ തള്ളൽ ഇന്നലെ അനുഭവിക്കേണ്ടി വന്നു എന്നും അറിയാനിടയായി. ഇതൊക്കെ കാണിക്കുന്നത് ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.